വ്യാപകമായിട്ട് ഭൂമി കയ്യേറിയ ഒരു വിഷയമുണ്ടല്ലോ. അതിന്റെ അന്വേഷണം ഇപ്പോഴൊരു ഇഴഞ്ഞു നീങ്ങുന്ന അവസ്ഥയാണ്.
ഒരിഴഞ്ഞു നീങ്ങലുമില്ല. പരുന്തുംപാറയുമായി ബന്ധപ്പെട്ട് ഇത് നേരത്തെ നിങ്ങൾ ചൊക്രമുടിയിലും പറഞ്ഞതാണ്. ഈ എഴയൽ, ഈ എഴയലിന്റെ പ്രശ്നം ഇത്രയേ ഉള്ളൂ.
ഈ പത്ത് സെന്റ് താഴെയുള്ള ആളുകളുണ്ട്, അവർക്കാണിത് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്.
ചൊക്രമുടി ഞാൻ പറഞ്ഞു ആ അല്ല, ഇതെന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ മൈനർ സർക്യൂട്ടായിട്ട് ലോങ് ആയിട്ടുള്ളൊരു പ്രദേശം കിടക്കുകയാണ്.
കാരണം.
നേരത്തെ നമ്മൾ ചൊക്രമുടിയിൽ കൊടുക്കുമ്പോഴും ഇതേ പ്രശ്നം തന്നെയായിരുന്നു. എന്തെല്ലാം ആരോപണങ്ങളുണ്ടായി, എന്തെല്ലാം കഥകൾ പറഞ്ഞു, ഇത്ര നേരം വൈകുന്ന എന്തിനാണെന്ന് ചോദിച്ചു, ആരെയെല്ലാം പ്രതിസ്ഥാനത്ത് ചേർത്തു. എനിക്ക് ഏറ്റവും വലിയ സന്തോഷം ആ പ്രശ്നം കേരളത്തിന്റെ നിയമസഭയിൽ സബ്മിഷനായി ഉന്നയിച്ച, അടിയന്തര പിന്നെ പ്രാധാന്യത്തോടു കൂടി ഉന്നയിച്ച ബഹുമാനപ്പെട്ട മുൻ പ്രതിപക്ഷ നേതാവ് ശ്രീ രമേശ് ചെന്നിത്തല തന്നെ ആലപ്പുഴയിൽ വെച്ച് ചൊക്രമുടിയിലെ പട്ടയം ക്യാൻസൽ ചെയ്തപ്പോൾ റവന്യൂ വകുപ്പ് മന്ത്രിയുടെ നടപടിയെ ശ്ലാഘിക്കുന്നുവെന്നും ഇത്ര ധീരമായ നടപടിയെടുത്ത ഒരു മന്ത്രിയാണെന്നും അദ്ദേഹം തന്നെ പറഞ്ഞല്ലോ. അപ്പം അതുകൊണ്ട് ചൊക്രമുടിയിലെടുത്തത് ഒരു കൃത്യത വരുത്താൻ വേണ്ടിയിട്ടാണ്. ഒരു പട്ടയം ക്യാൻസൽ ചെയ്യുക അത്ര എളുപ്പമല്ല. പരുന്തുംപാറയിലെ പട്ടയം ടോട്ടലായി ക്യാൻസൽ ചെയ്യാൻ പറ്റുന്നതുമല്ല. നിരവധി കൈവശങ്ങളുണ്ട്. ആ കൈവശങ്ങളിൽ ആളുകളെ ഹിയറിംഗ് നടത്തി ബോധ്യപ്പെട്ട് ആണ് ക്യാൻസൽ ചെയ്യേണ്ടത്, ക്യാൻസൽ ചെയ്യുക. ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു പറയാം, പത്ത് സെന്റ് ഭൂമി പോലെ കുറഞ്ഞ ഭൂമി മാത്രം കൈവശം വെച്ചിരിക്കുന്ന ആളുകൾ അതൊരു കുടിയേറ്റം പോലെ, കയ്യേറ്റത്തിന് രണ്ട് രൂപങ്ങളുണ്ട്. ഒന്ന്, മറ്റെവിടെയും ഭൂമിയില്ലാത്ത മനുഷ്യൻ ഭൂമിക്ക് വേണ്ടി നടത്തുന്നൊരു ജീവിത സമരത്തിന്റെ ഭാഗമായിട്ടൊരു സ്ഥലം എടുത്തതാണെങ്കിൽ അവർക്ക് ആ അവകാശം സ്ഥാപിച്ചു കൊടുക്കുക തന്നെ ചെയ്യും. എന്നാൽ ഏത് ചിഹ്നങ്ങളെ വെച്ചാണെങ്കിലും കയ്യേറ്റം നടത്താൻ തീരുമാനിച്ചവനെ ഒരു നിലയ്ക്കും വിട്ടുകൊടുക്കുന്ന പ്രശ്നമില്ല. കുടിയേറ്റക്കാർക്കും കയ്യേറ്റക്കാർക്കും എതിരായിട്ടുള്ള സർക്കാരിന്റെ നീക്കം ഒരുപോലെയല്ല. കുടിയേറ്റക്കാരെ ചേർത്തു പിടിക്കലാണ് ഈ സർക്കാരിന്റെ ലക്ഷ്യം. കയ്യേറ്റക്കാരോട് ഒരു മൃദു സമീപനവും ഉണ്ടാകില്ല. ഓരോ ഘട്ടത്തിലും ഞാനിതിനൊന്നും പ്രതികരിക്കാത്തത് ഞങ്ങളെടുക്കുന്ന ഒരു നയം ഗവൺമെന്റിന്റെ നയമാണ്. ആ നയത്തിൽ ആരെല്ലാം എന്തെല്ലാം പറഞ്ഞാലും ഒരു വെള്ളം ചേർക്കലുണ്ടാകില്ല. കയ്യേറ്റക്കാരോട് മുഖം നോക്കാതെ നടപടിയെടുക്കും. അത് എത്ര വലിയ തമ്പുരാനാണെങ്കിലും അതിലൊരു കോംപ്രമൈസും ഉണ്ടാകില്ല. അത് പക്ഷേ രേഖ കൃത്യമാകണം, നടപടികൾ കൃത്യമാകണം. ഏതെങ്കിലും ഒരു വാർത്തയുടെയോ ഏതെങ്കിലും ഒരു കാർമേഘത്തിന്റെ അടിസ്ഥാനത്തിൽ നടപടി ഉണ്ടാവില്ല. നടപടി രേഖ കൃത്യമായിട്ടായിരിക്കും നടപടി ഉണ്ടാവുക. നടപടി ഉണ്ടായാൽ പിന്നെ രക്ഷപ്പെടാനും പോകുന്നില്ല. ആ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.
എപ്പോഴത്തേക്ക് നടപടികൾ പ്രതീക്ഷിക്കാം നമുക്ക്?
അല്ല, അങ്ങനെ ഞാൻ പറഞ്ഞത് ഇപ്പോൾ എന്ന് മഴ പെയ്യും എന്ന് എന്നോട് ചോദിച്ചാൽ ഏകദേശം നമുക്ക് ഒരു കഥ പറയാം. ഇത് കൃത്യം കണക്കെടുത്ത് നോക്കണം. പരുന്തുംപാറ പ്രദേശത്ത് നമ്മൾ ചെന്ന് തുടക്കം നോക്കുമ്പോൾ വളരെ എളുപ്പമായിരുന്നു. നിങ്ങൾ കണ്ടൊരു റിസോർട്ടും നിങ്ങൾ കണ്ടൊരു കുരിശും കണ്ടാൽ തന്നെ നമ്മൾ പിടിച്ചെടുത്താൽ മറ്റാവശ്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കാവുന്ന ഡോർമെട്രികൾ, റൂമുകൾ. അതല്ലല്ലോ പരുന്തുംപാറ. ഒരു മൈനർ സർക്യൂട്ടായിട്ട് കിടക്കല്ലേ. മൈനർ സർക്യൂട്ടായിട്ട് കിടക്കുന്ന ഒരു പ്രദേശം പൂർണ്ണമായിട്ടും സർവേ ചെയ്തുകൊണ്ട് നമുക്ക് കയ്യേറ്റം കണ്ടെത്താനാകില്ല. ചെറിയ മൈന്യൂട്ടായിട്ടുള്ള സംവിധാനം. ഒന്നുറപ്പിച്ചു പറയാം, സമയമെടുക്കുന്നതല്ല പ്രശ്നം. ഈ ഗവൺമെന്റിന്റെ കാലത്ത് ഞങ്ങൾ തന്നെ കയ്യേറ്റങ്ങളായിട്ടുള്ള ഏത് അതിക്രമം ഉണ്ടായാലും ഒരു മടിയുമില്ലാതെ നടപടിയെടുക്കും. അതിൽ കോംപ്രമൈസ് ഉണ്ടാകില്ല.
ഈ പൂരം കലക്കലിലൊക്കെ ശക്തമായ പങ്കുള്ള എം ആർ അജിത് കുമാറിനെ ഇപ്പോഴും സംരക്ഷിക്കുന്ന നിലപാടാണല്ലോ നടക്കുന്നത്. ഇത് താങ്കൾ ഉൾപ്പെടെയുള്ള ഒരു മനോവീര്യം കെടുത്തുന്ന ഒരു നടപടിയല്ലേ?
ഏ എൻ്റെ മനോവീര്യമൊന്നും ആര് വിചാരിച്ചാലും കെടുത്താൻ പറ്റില്ല.
അവരെ
ഇതൊക്കെ നല്ല തീയിൽ മുളച്ച കമ്മ്യൂണിസ്റ്റുകാരാണ്. അതിൽ മനോവീര്യത്തിൻ്റെ പ്രശ്നമൊന്നുമില്ല. ഞങ്ങൾക്ക് മനോവീര്യം കെടുന്ന പ്രശ്നമില്ലല്ലോ. A D G P Ajith Kumar പൂരത്തിനെടുത്ത നിലപാടിനെ കുറിച്ച് ഒന്നാമത്തെ അന്വേഷണ കമ്മീഷനോടും രണ്ടാമത്തെ അന്വേഷണ കമ്മീഷനോടും മന്ത്രി എന്ന നിലയിലും ഒരു പൂരത്തിൻ്റെ സംഘാടകൻ എന്ന നിലയിലും പറയാനുള്ളതെല്ലാം പറഞ്ഞിട്ടുണ്ട്. അന്വേഷണം പൂർത്തീകരിക്കട്ടെ. അന്വേഷണം പൂർത്തീകരിച്ച് ആരാണ് കുറ്റക്കാരെന്ന് കണ്ടെത്തട്ടെ. പൂരത്തിൽ ഒരാൾ മാത്രം കുറ്റക്കാരനാണെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. ഞാൻ ആവർത്തിച്ചു പറഞ്ഞൊരു കാര്യം, തൃശ്ശൂർ പൂരത്തിൽ രാഷ്ട്രീയമായ ലാഭം ഉൾപ്പെടെ വെച്ചുകൊണ്ട് പൂര തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ഘട്ടത്തിലായതുകൊണ്ട് അത് കലക്കാൻ ആസൂത്രിതമായ ഗൂഢാലോചന നടന്നിട്ടുണ്ട്. ആ ഗൂഢാലോചനയുടെ പിന്നിലാര് എന്ന് അന്വേഷണ കമ്മീഷനാണ് കണ്ടെത്തേണ്ടത്. അത് ഞങ്ങളല്ല പറയേണ്ടത്. ഞങ്ങൾ പറയേണ്ട പൊളിറ്റിക്കലായ അഭിപ്രായം ആ ഘട്ടത്തിൽ പറഞ്ഞിട്ടുണ്ട്. പോലീസിനെ കുറിച്ചുള്ള ഞങ്ങളുടെ പരാതി, ഈ സംവിധാനത്തെ കലക്കി പൂരം തെരഞ്ഞെടുപ്പിനെതിരാക്കാൻ വേണ്ടി ഒരു ശ്രമം നടക്കുമ്പോൾ പോലീസിന്റെ ചെയ്തികൾ ആ ഗൂഢാലോചനക്കാർക്ക് കരുത്തു പകരുന്നതായി എന്നുള്ള വ്യക്തിപരമായിട്ടുള്ള മാത്രമല്ല അവിടെ ഉണ്ടായിരുന്ന ഒരു പൊതു പബ്ലിക്കിന്റെ അഭിപ്രായം വളരെ കൃത്യമായി ഞങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ സന്തോഷത്തിൻ്റെയും ബുദ്ധിമുട്ടിൻ്റെയും മനോവീര്യത്തിൻ്റെയും ആത്മധൈര്യത്തിൻ്റെയും ഒന്നും പ്രശ്നമില്ല. ഞങ്ങൾ ഈ സംഭവങ്ങളോടാണ് പ്രതികരിക്കുന്നത്. ആ സംഭവങ്ങളോടുള്ള പ്രതികരണം കടുത്ത വിധത്തിൽ തന്നെ ഏത് ഘട്ടത്തിലും പോകും.
ഇപ്പൊ ഈ ശബരിമല വിഷയത്തിലാണെങ്കിലും അദ്ദേഹത്തെ ഡ്രൈവറെ മാത്രം പ്രതിയാക്കി അദ്ദേഹത്തെ രക്ഷപ്പെടുന്ന ഒരു നിലപാടാണല്ലോ സ്വീകരിച്ചിരിക്കുന്നത്.
തീരുമാനം വന്നു കഴിഞ്ഞില്ലല്ലോ. നമ്മളിങ്ങനെ ഊഹാപോഹങ്ങളുടെ നടുവിൽ നിൽക്കുന്നതിന് പകരം ഒരു തീരുമാനമാകട്ടെ. തീരുമാനമായ ഏത് വിഷയങ്ങളോടും സധൈര്യം പ്രതികരിക്കും, ഒരു പ്രശ്നം ഉണ്ടായില്ല.
തീരുമാനം അനുകൂലമായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്.
ആർക്കനുകൂലം? ഞാൻ പറഞ്ഞു, എനിക്കനുകൂലമാകേണ്ട പ്രശ്നമില്ല. ഇത് ഞങ്ങളെല്ലാം സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് പബ്ലിക്കിന് വേണ്ടിയിട്ടാണ്. പബ്ലിക്കിന്റെ മുമ്പിലുള്ള പ്രശ്നം ആ നിയമം തീരുമാനിച്ചാൽ എല്ലാവർക്കും ഒരുപോലെയാണ്, അത് ലംഘിക്കപ്പെടാൻ പാടില്ല. അതിനെ സംബന്ധിച്ച് നിർദ്ദേശം കൊടുക്കേണ്ടവർ സർക്കാരിന് ഉണ്ടായ കാര്യത്തെക്കുറിച്ച് പറയട്ടെ. ഞങ്ങളിങ്ങനെ ടി വിയിൽ കണ്ടതും വാർത്ത കേട്ടതും വെച്ച് പറയാൻ പാടില്ലാത്തവരാണ്. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്.